Fish on.
ഏതാ ഇടുന്നത്?
വലിയ ഡാമേജ് ഒന്നുമില്ല, കൊള്ളാം കേട്ടോ. നമ്മുടെ വൈകുന്നേരത്തെ മീൻ. Fish on, fish on. ഭയങ്കരമായിട്ട് ക്ലോസ് നിൽക്കുക. Fish on. Hello മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് പുതിയൊരു വെയിറ്റ് കാസ്റ്റിംഗ് റീൽ എടുത്തു. നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, നമ്മുടെ കാസ്റ്റിങ്ങിൻ്റെ റോയൽ ലെജൻഡ് 2 ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. സംഭവം ഞാൻ ഇത് വെച്ച് മീനൊക്കെ പിടിച്ചതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ തന്നെ എടുക്കുന്നത്. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇതിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇതിൻ്റെ 5.1 ബെയറിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗിയർ റേഷ്യോ വരുന്നത് 7.2:1 ആണ്. സംഭവം നമുക്ക് ഒരു അത്യാവശ്യം നല്ല രീതിയിൽ നമുക്കിതിനകത്ത് പെർഫോമൻസും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പെട്ടെന്ന് ക്ലാഷോ കാര്യങ്ങളൊന്നും അധികം നമുക്ക് പെട്ടെന്ന് ആവുന്നില്ല. നമ്മൾ ഫ്രോഗ് അതനുസരിച്ച് നമ്മൾ ടെൻഷൻ നോവും ഡ്രാഗും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്കധികം ക്ലാഷോ കാര്യങ്ങളും ഇല്ല. സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റീല്. ഇത് കണ്ടോ, ഈ ഒരു എംബ്ലം ഒക്കെ കണ്ടോ, ഈ ഒരു ചുമന്ന ഒരു എംബ്ലം. ഇത് കാസ്കിങ്ങിൻ്റെ ഇതൊക്കെ ഇവിടെ കൃത്യമായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം അധികമൊന്നും പറയുന്നില്ല. അപ്പം ഇത് വെച്ചുള്ളൊരു ഫിഷിംഗ് വീഡിയോ ആയിരിക്കും നമ്മൾ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ നേരെ സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ചായക്കമ്പി താഴെ കിടക്കുവല്ലേ?
താന്നെടുക്കുക. ഭയങ്കര കാറ്റടി, ഭയങ്കര കാറ്റ്, ഭയങ്കരമായിട്ട് ക്ലോസ് നിൽക്കുക. Fish on. ആ
എന്റെ ഫോട്ടോ എടുക്ക.
നമ്മുടെ വൈകുന്നേരത്തെ ഫസ്റ്റ് വരാറ്, ഇവിടുത്തെ ഫസ്റ്റ് വരാറ്. ഇതേ ചൊട്ടയെന്ന് പറയാൻ പറ്റത്തില്ല, ചൊട്ടയുടെ ഒരു അല്പം വലുതാ കേട്ടോ. ഇതൊക്കെ നമുക്ക് എടുക്കാവുന്ന സൈസുകളാണ്, ഒന്നും കളയണ്ട. നല്ല രീതിയിൽ ഹുക്കപ്പ് ആയിട്ടുണ്ട്. ദേ താടിയുടെ ഒരു സൈഡ് ചേർന്ന് അടിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ സ്കോർപ്പിയോ ആണ് നമ്മുടെ കാസ്കിങ്ങിൻ്റെ ഫസ്റ്റ് മീൻ. നമ്മുടെ റീലെടുത്തിട്ട് ഫസ്റ്റ് മീനെ ഞാൻ അവിടെ കയറ്റി നമ്മുടെ കാസ്കിങ്ങിൻ്റെ. സോ നമുക്കിപ്പോൾ ഇവനെ മാറ്റാം പറയാം. നാളത്തേക്ക് വെള്ളം ഷൂ എന്ന് പറഞ്ഞ് ഇവിടുത്തെ പറ്റുമല്ലോ.
രാവിലെ നമ്മൾ നിന്നപ്പോഴത്തേനേക്കാളെ കുറഞ്ഞില്ല.
ആ ഭയങ്കരമായിട്ട് കുറഞ്ഞു.
ആ, ഒത്തിരി കുറഞ്ഞു.
ആ ഫിഷോ ഫിഷോ ആ കേട്ടോ, ചേറാൻ ചേറാൻ കളിക്കാതെ
ആ
ചേറുമീൻ. ആ ആ 1 കിലോ റേഞ്ച്
അടി കണ്ടപ്പോഴേ അറിയാലോ.
ഉണ്ട്. ആ അങ്ങനെ ഇത്തവണയും ചേറുമീൻ ഇവിടുന്ന് കയറ്റി.
ഇന്നാളൊരെണ്ണം വലിയൊരെണ്ണം വളച്ചു ചൂണ്ട, പക്ഷെ അത് പോയി ഊരിപ്പോയായിരുന്നു.
നമ്മുടെ വൈകുന്നേരത്തെ മീൻ ചെറുമീൻ 1 കിലോ റേഞ്ച് കണ്ടോ, 1 കിലോ റേഞ്ച് വേണം കറക്റ്റ്. അത് കൊള്ളും കണ്ടല്ലോ, 1 കിലോ. ദേ നമ്മുടെ സ്കോർപ്പിയോൺ അടിച്ചകത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് മിസ്സായിട്ടില്ല. 1 കിലോ റേഞ്ച് നമ്മുടെ കാസ്കിങ്ങിൻ്റെ റീലിൻ്റെ രണ്ടാമത്തെ മീൻ നമ്മൾ കയറ്റി. അപ്പം നമുക്കിതിനെ കൊല്ലോട്ട് മാറ്റാം.
അവിടെ
അതിങ്ങ
അത് കെട്ടിപ്പൊക്കോ.
ഇത് നമ്മുടെ ഫ്രോഗ് ഇത് എന്ത് ഹുക്ക് എവിടെ ഇരിക്കുന്നത് കാണിച്ചു തരാം.
അവൻ ശരിക്ക് കയറി അങ്ങ് വെട്ടി കേട്ടോ.
ശരിക്കും കയറിയതാ.
ആർത്തിയോടുള്ള വെട്ടായിരുന്നു അവന്റെ. അവിടെ തന്നെ ഉണ്ട്, അവിടെ കാണുന്നില്ല. എന്നോട് ഇന്നലെ മനു പറഞ്ഞു, മനുവല്ല സിബി എന്നോട് പറഞ്ഞു.
ഇത് നമ്മുടെ ഫ്രോഗ്,
ടെസ്റ്റിലൂടെ ഏതാ ഇടുന്നത്?
വലിയ ഡാമേജ് ഒന്നുമില്ല, കൊള്ളാം കേട്ടോ.
അവിടെ.
ആ ഫിഷ് ഓൺ.
ആ വാ, ഞാൻ വന്നിരുന്ന രാത്രി അവിടെ കിട്ടുമെന്ന് ഞാൻ പറയില്ല. എനിക്ക് മീൻ പിടിക്കാറില്ല, കാര്യമാണ്. ഇവിടെ
ഫ്രോഗ് വീണ്, ഫ്രോഗ് ചുമ്മാ അനങ്ങിയതാ, ഒറ്റയടി. എടാ അത് രണ്ടും ഇങ്ങ് എടുത്തേ.
ഒന്ന് എവിടെയെങ്കിലും ഇല്ലേ, കാണാനില്ലല്ലോ.
ഒത്തിരി കാലമായല്ലോ കണ്ടിട്ട്.
ഇറങ്ങുന്നില്ല, പരിപാടികളൊന്നും ഇല്ല.
ഈശോയെ.
ഇന്ന് അളീച്ചൊരു ഇന്ന് രാത്രി പോവായിരുന്നു. അതിന് മാവേലിക്കര പോകാൻ ലീവ് എടുത്തു.
മറ്റേവിടെ ഇങ്ങ് എടുത്തോ.
അപ്പൊ അവിടെ ചെന്ന് കിട്ടാൻ ചുമ്മാ വീട്ടിൽ ഇരുന്ന സമയം കളയണ്ട. 2 ദിവസം ഇറങ്ങിയിട്ട് ഇങ്ങോട്ടൊന്ന് ഇറങ്ങി എന്റെ പരിപാടി ഞാൻ നിർത്തി.
ഏതാണ് ചുമല്
ഒരു മാസമായി.
പ്ലെയർ അതിങ്ങ് എടുത്തോ.
എടുത്ത് വെച്ചിട്ട് വിടണം.
അല്ല ഇത് അതിനകത്ത് നമ്മൾ കുഴപ്പമില്ല.
അല്ല അതിനകത്തിരിക്കുവോ?
അല്ല, എല്ലാവരും കാണുന്നവരെല്ലാം പറയുന്നത് ഒന്ന് കാണുമ്പോഴേ അറിയാം.
ഒരു ജീവനൊക്കെ ഉണ്ട്, മറ്റേ.
ഇത് നമ്മുടെ സ്കോർപ്പിയോണിലെ വൈകിട്ട് മൂന്നാമത്തെ മീൻ വരാൽ. നമുക്കിവനെ കൊല്ലിയിലോട്ട് മാറ്റാം. വലിയ സൈസല്ല, ഒരു മീഡിയം, കുഴപ്പമില്ല കേട്ടോ, അതൊക്കെ എടുക്കാമെന്ന് വരുമോ.
ഇത് ആർക്കടാ?
ഇതേ സന്ധ്യയെ നമ്മൾ കയറുവാണ്. നമുക്കിതേ രാവിലെ നമ്മുടെ കാസ്കിങ് കൊണ്ട് നമുക്ക് രാവിലെ ഒന്നുകൂടെ ഇറങ്ങണം. അപ്പോൾ നമ്മളിതേ ഇവിടുന്ന് കയറുക. നമ്മളിതേ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ രാവിലെ വന്ന സ്പോട്ടിൽ തന്നെ തിരിച്ചു വന്നു. എല്ലായിടവും വെള്ളമൊക്കെ വലിഞ്ഞത് അതുകൊണ്ടാണെന്ന് തോന്നുന്നു പോച്ചയൊക്കെ ഇച്ചിരി അഴുകി കിടക്കുക. അതുകൊണ്ടാണ് തോന്നുന്നു നമുക്ക് സ്ട്രൈക്കുകളൊന്നും കിട്ടാതെ അങ്ങനെ ഇച്ചിരി ശോകമാണ്. Fish on. ആഹാ, ഓ, ഇപ്പോൾ കുറേ നേരമായിട്ട് നമ്മളെ ഇട്ട് കളിപ്പിക്കുമായിരുന്നു. പാർപ്പൊന്നുമല്ല കേട്ടോ, ആ നിന്നത് പാർപ്പ് സെറ്റേ അല്ല കേട്ടോ. നല്ലൊരു വരാലതേ നമ്മുടെ ഇന്നത്തെ കാസ്കിങ് റോലിസൻറ്റിലെ സെക്കൻഡ് ഡേ രാവിലെ നമ്മൾ ഇറങ്ങിയപ്പം കിട്ടിയ വരാലതേ. സൈസ് ഒരു വരുത്തം കേട്ടോ. നമ്മൾ ഇന്നലെ കിട്ടിയതിനേക്കാളും വലിയ വരാലതേ. പക്ഷെ നല്ല നീളമുണ്ട്, നീളമുള്ളൊരു വരാൽ, ഒരു അര കിലോ അടുത്ത് കാണും. അപ്പം നമ്മുടെ ഇന്നത്തെ ഫിഷിങ്ങിന്റെ ഫസ്റ്റ് മീൻ 9 മണിയായപ്പോഴാണ് മീൻ അടിച്ചത്. അയ്യോ, ഞാനിവനെ മാറ്റട്ടെ, കൊല്ലിയിലോട്ടിട്ടു. നമുക്കിനി മീൻ അടിക്കുമെന്നൊന്നും എനിക്ക് ഉറപ്പില്ല, കാരണം വെള്ളമൊക്കെ വലിഞ്ഞങ്ങോട്ട്. അതുകൊണ്ട് ഇച്ചിരി ശോകമാണ് കേട്ടോ. അറിയത്തില്ല എത്രത്തോളം ഇനി കിട്ടുമെന്നൊന്നും. എന്നാലും നമുക്ക് കുറച്ചുകൂടെ നമ്മൾ നിർത്തി. നമുക്കിന്നൊരു വരാലേ ഉള്ളൂ. ഇന്നലെ 3 എണ്ണം ഉണ്ടായിരുന്നു. നമ്മുടെ കാസ്കിങ്ങിന്റെ റോയൽ ലെജൻഡ് 2 കൊണ്ടാണ് നമ്മൾ പുതിയതായിട്ട് ഇറങ്ങിയത്. കുഴപ്പമില്ലായിരുന്നു. മീനുകളൊക്കെ വെള്ളം താന്നപ്പോഴത്തേക്ക് അടിയൊക്കെ വളരെ കുറഞ്ഞു. ഇനിയും കുറച്ച് ദിവസം കഴിയണം, പോച്ചയ്ക്കകത്തോട്ട് അവന്മാർ കയറി തീറ്റയൊക്കെ ഉള്ളതുണ്ട് ഇപ്പം. അപ്പോൾ ഇനി എല്ലാം കൂടെ ഒന്ന് ഒതുങ്ങി ഒന്ന് സെറ്റായാൽ മാത്രം നമുക്ക് മീൻ കിട്ടൂ. അപ്പോൾ അടുത്തൊരു ഫിഷിംഗ് വീഡിയോ കാണും വരെ എല്ലാ പ്രിയപ്പെട്ട ആംഗ്ലേഴ്സ് മത്സ്യന്മാർക്കും ടാറ്റാ.